Praise the Lord. ഒരിക്കൽ കൂടി കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ എളിയദാസനൊരവസരം കൊണ്ട് തന്ന എൻ്റെ യേശു അപ്പൻ ഒത്തിരി നന്ദി പറയുകയാണ്. ഇന്ന് കേൾക്കുന്ന വചനം സ്വർഗത്തിലേക്കുള്ള ഏക വഴി ക്രിസ്തു മാത്രമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാം വാക്യം, യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. മനുഷ്യർ പലതരത്തിലുള്ള ദേവീ ദേവന്മാരെ ആരാധിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ അതിനെ കുറ്റം പറയുക എന്ന ഉദ്ദേശമല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലാക്കുവാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വചനം ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുന്നത്. മനുഷ്യ ജീവിതം എന്നത് ഈ ഭൂമിയിൽ 80-ഓ 100-ഓ വയസ്സ് മാത്രമായിരിക്കും എന്നുള്ള തിരിച്ചറിവ് നമ്മളെല്ലാവരും അറിയണമല്ലോ. എന്നായാലും ഈ ഭൂമിയിൽ നിന്ന് തിരികെ പോയേ മതിയാകുകയുള്ളല്ലോ. സ്വർഗവും നരകവും ഉണ്ടല്ലോ. അതിൽ എല്ലാ മതക്കാരും വിശ്വസിക്കുന്നുമുണ്ടല്ലോ. ഈ ലോകത്തിൽ തന്നെ നല്ലത് ചീത്തയുമുണ്ടല്ലോ. കൂടുതൽ മനുഷ്യർ എപ്പോഴും നല്ലത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് തന്നെ ദോഷം ചെയ്താൽ തിന്മയുടെ ആത്മാവ് ഈ ലോകത്തിൽ തന്നെ ഉണ്ടെന്ന് നമുക്കറിയാവുന്നതുകൊണ്ടാണല്ലോ. ഈ ലോകത്തിൽ ദൈവം നമ്മളെ എപ്പോഴും പാപത്തിൻ്റെ ശക്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഈ ലോകത്തിൻ്റെ ദൈവം നമ്മളെ എപ്പോഴും പാപത്തിലേക്ക് നയിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ എടുക്കുന്ന തീരുമാനമെല്ലാം ശരിയാണോ? തെറ്റ് പറ്റാത്ത ആരെങ്കിലും ഈ ലോകത്തിലുണ്ടോ? എല്ലാവർക്കും തെറ്റ് പറ്റുമല്ലോ. തെറ്റ് പറ്റിയെന്ന് മനസ്സിലായാൽ തിരുത്തുക എന്നത് മനുഷ്യരുടെ നല്ല സ്വഭാവമാണല്ലോ. നമ്മൾ നമ്മുടെ മനസ്സാക്ഷിയോടൊന്ന് തന്നെ ഒന്ന് സംസാരിച്ച് നോക്കിയാൽ നമ്മൾ ചെയ്യുന്നതെല്ലാം ശരിയാണോ? മരണശേഷം മനുഷ്യൻ്റെ മേൽ ഒരു അന്ത്യന്യായവിധിയുണ്ട്. ഒരിക്കൽ മരിക്കുകയും മരണശേഷം പ്രവൃത്തിക്കനുസരിച്ച ഒരു ന്യായവിധിയുണ്ട്. ഓരോരുത്തരും ചെയ്യുന്ന തെറ്റുകൾക്ക് ശിക്ഷാവിധിയുണ്ട്. ആയതിനാൽ ഇന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് ഈ വചനം എൻ്റെ സഹോദരി സഹോദരന്മാരെ കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തിലെ മതത്തിൻ്റെ ദൈവങ്ങൾക്ക് ഒരു മനുഷ്യനെയും സ്വർഗത്തിൽ കൊണ്ടുപോകാൻ കഴിയുകയില്ല. സ്വർണ്ണ പ്രതിമയുണ്ടാക്കി മരിച്ചവരെ വിശുദ്ധന്മാരെന്ന് മനുഷ്യർ തന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് മരിച്ചവർക്ക് ബഹുമാനങ്ങൾ സ്ഥാനങ്ങൾ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, സ്വർഗത്തിലേക്കുള്ള ഏക വഴി കർത്താവായ യേശു മാത്രമാണ്. ഇതിൻ്റെ സത്യം മനസ്സിലാക്കണമെങ്കിൽ കത്തോലിക്ക സഭയിലോ ഏതെങ്കിലും പൗരോഹിത്യ സഭയിലോ മരണ ശുശ്രൂഷയിൽ പങ്ക് ചേരുന്ന പുരോഹിതന്മാർ ചൊല്ലുന്ന പ്രാർത്ഥന കേൾക്കുമ്പോൾ മരണസമയത്ത് അവർക്കറിയാം ഏക വഴി യേശു മാത്രമാണെന്ന് ആ മരണസമയത്ത് പ്രാർത്ഥിക്കുകയും ചൊല്ലാറുമുണ്ട്. യേശു ക്രിസ്തുവിൽ കൂടിയല്ലാതെ സ്വർഗത്തിൽ പോകുവാൻ ഒരു മാർഗവുമില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. അതുപോലെ ഹിന്ദുമതത്തിലും മരണശുശ്രൂഷയിൽ പങ്കുചേരുന്നവർ മനസ്സിലാക്കണമെങ്കിൽ മനസ്സിലാക്കുവാൻ കഴിയും. പണക്കാരനും പാവപ്പെട്ടവനും ഒരുപോലെ തന്നെയാണ്. പണക്കാരനെ അയക്കാൻ ജനം കൂടുതൽ കാണും. പാവപ്പെട്ടവൻ്റെ വീട്ടിൽ കുറച്ചു പേരെ കാണുകയുള്ളൂ എങ്കിലും രണ്ടുപേര് ചെല്ലുന്നത് ഒരു സ്ഥലത്തേക്ക് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. അതുപോലെ യേശുവിനെ അറിഞ്ഞവനും അറിയാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട് പ്രിയരെ. യേശുവിനെ അറിയാത്തവന് ലോകത്തിൻ്റെ ദൈവം യാതന സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും യേശുവിനെ അറിഞ്ഞവരെ കർത്താവിൻ്റെ ദൂതന്മാർ വന്ന് അബ്രഹാമിൻ്റെ മടി അല്ലെങ്കിൽ പർദീസായിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴി. സ്വർഗത്തിൽ പിതാവിൻ്റെ അടുക്കിലേക്കുള്ള വഴി യേശുവിൻ്റെ യാഗത്തിലൂടെയും അവൻ്റെ മരണത്തിലൂടെയും മാത്രമാണ്. ദൈവദൃഷ്ടിയിൽ നമ്മുടെ പാപങ്ങൾ മോചിക്കപ്പെട്ട് നീതിമാനായി തീരുവാൻ യേശുവിൻ്റെ രക്തത്തിന് മാത്രമേ കഴിയുള്ളൂ. യേശുവിലുള്ള വിശ്വാസത്തിലൂടെ മാത്രമേ പിതാവിൻ്റെ ഭവനത്തിൽ എത്തിച്ചേരുവാൻ കഴിയുള്ളൂ എന്ന് കർത്താവ് ഇവിടെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. 1 ശമൂവേൽ 15:22 എഴുതിയിരിക്കുന്നു, ഇതാ അനുസരിക്കുന്നത് യാഗത്തെക്കാളും നല്ലത് എന്ന്. സ്വർഗത്തിൽ പോകാൻ അനുസരണത്തിലൂടെ അല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് 1 ശമൂവേൽ 15:22 പറയുകയാണ്. മർക്കോസ് 16:16 വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. യേശു തന്നെ വ്യക്തമായി പറയുന്നു, അനുസരിക്കാതെ പിതാവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ ആർക്കും കഴിയുകയില്ല. സ്വർഗത്തിലേക്കുള്ള പാസ്പോർട്ട് എന്ന് പറയുന്നത് വിശ്വസിച്ചുള്ള സ്നാനമാണ്. യേശു പറഞ്ഞത് വിശ്വസിക്കുന്നുവെന്ന് കാണിക്കുവാൻ സ്നാനം അത്യാവശ്യമാണല്ലോ. അനുസരിക്കുന്നത് യാഗത്തെക്കാളും നല്ലത് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിച്ചു. കുർബാന അർപ്പിക്കുന്നത് കൊണ്ട് ദൈവത്തിന് പ്രസാദമാകുകയില്ല എന്നുകൂടി ഈ സമയം വചനത്തെ കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ മനസ്സിൻ്റെ അനുസരണ മനോഭാവം മാത്രമേ നല്ലതായിട്ട് ദൈവം കാണുകയുള്ളൂ. ആചാരങ്ങൾക്കും ബലികൾക്കും തിരുവചനവുമായി യാതൊരു ബന്ധവുമില്ല പ്രിയരെ. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുമ്പോഴാണ് നല്ല മനസ്സാക്ഷിയായി കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ കഴിയുന്നത്. യെശയ്യാവ് 55:8 എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. ഈ സമയം മനുഷ്യൻ്റെ വിചാരങ്ങളും ചിന്തകളുമാണ് കർത്താവ് പറഞ്ഞത് അനുസരിക്കാതെ സ്വർഗത്തിൽ പോകാമെന്നത്. ഈ ഭൂമിയിലുള്ള ഒരു മധ്യസ്ഥനും നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. സ്വർഗത്തിലേക്കുള്ള ഏക വഴി ക്രിസ്തു മാത്രമാണ്. യേശുവിൻ്റെ അമ്മ പോലും പറഞ്ഞത് മകൻ വല്ലതും പറഞ്ഞാൽ അതുപോലെ ചെയ്തു കൊള്ളണമെന്നാണ്. മനുഷ്യർ ദൈവവചനം അനുസരിക്കാൻ മനോഭാവമില്ലാതെ നമ്മുടെ ഇഷ്ടപ്രകാരം സ്വർഗത്തിൽ പോകാമെന്ന ദൈവത്തോടുള്ള ധിക്കാരപൂർവമായ മനോഭാവത്തോട് കർത്താവ് യെശയ്യാ പ്രവാചകനിൽ കൂടി നമ്മളോട് സംസാരിച്ചു. എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് അത് വെറുതെ മടങ്ങി വരില്ല, എൻ്റെ ഉദ്ദേശം അത് നിറവേറും. ദൈവത്തിൻ്റെ കൽപ്പനയും ശക്തിയും അത് വെറുതെ ആയി പോകുമോ? ദൈവം പറഞ്ഞ വാക്കുകൾ വെറുതെ ആയി പോവുകയില്ല. എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല എന്ന് കർത്താവ് വ്യക്തമായി പറഞ്ഞു. കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുമ്പോൾ വരാൻ പോകുന്ന ന്യായവിധിയിൽ നിന്നും സാത്താൻ്റെ കയ്യിൽ നിന്നും നമ്മൾ പൂർണ്ണമായി രക്ഷപ്പെടും. ദൈവവചനം നമ്മെ ആത്മീയമായി വളരുവാൻ സഹായിക്കുമെന്നും കൂടി ഈ സമയം ഓർമ്മപ്പെടുത്തിയതാണ്. എന്നാൽ മായമില്ലാത്ത ദൈവവചനം കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. സാത്താനെതിരെ പോരാടി നിൽക്കാൻ ദൈവവചനം അത്യാവശ്യത്തിന് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രിയരെ, മത്തായിയുടെ സുവിശേഷം 28:20 കർത്താവ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവീൻ. സ്നാനപ്പെട്ട് കഴിഞ്ഞ് സ്വയം വചനം കണ്ടെത്തി വളരട്ടെ എന്നല്ല കർത്താവ് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. സ്നാനപ്പെട്ട് കഴിഞ്ഞ് അവരുടെ ആത്മീയ ജീവിതത്തിന് ആവശ്യമായത് അവരെ അഭ്യസിപ്പിക്കണം, അല്ലെങ്കിൽ പഠിപ്പിക്കണമെന്ന് കർത്താവ് പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. സ്ഥിരതയോടെ വചനം കേൾക്കാൻ ഒരു മനോഭാവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയ വാഗ്ദാനം, അവകാശം നമുക്കത് കൈക്കലാക്കിയെടുക്കുവാൻ കഴിയുള്ളൂ. ഇതനുസരിക്കുന്നത് യാഗത്തെക്കാളും നല്ലത്. യെശയ്യാവ് 55:12 നിങ്ങൾ സന്തോഷത്തോടെ പുറപ്പെടും, സമാധാനത്തോടെ നിങ്ങളെ പറഞ്ഞയക്കും. ക്രിസ്തുവിൻ്റെ കൽപ്പനയനുസരിച്ച് ഒരു വ്യക്തി വചനപ്രകാരം മുന്നോട്ട് പോയാൽ അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നതിനപ്പുറം കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമെന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തിയവർ സന്തോഷത്തോടെ പുറപ്പെട്ട് അനുഗ്രഹത്തോടെ സമാധാനമുള്ളവരായി ഭവനത്തിൽ തിരികെ ചെല്ലണമെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. ഒരാൾ ക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നാൽ ശാപം മാറും, വിടുതൽ നിശ്ചയമായിട്ടും പ്രാപിക്കും. അതായത് അവരുടെ വീട്ടിലെ ഫലസമൃദ്ധി ഉണ്ടാവുമെന്നാണ് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിച്ചത്. യെശയ്യാവ് 50:4 വ്യക്തമായി കർത്താവ് പറഞ്ഞിരിക്കുന്നു. ഒരാൾ വചനം അറിഞ്ഞ് പഠിപ്പിക്കുമ്പോൾ യെശയ്യാവ് 50:4 തളർന്നിരിക്കുന്നതിനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയെ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. അവൻ രാവിലെ തോറും ഉണർത്തുന്നു, ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി ഉണർത്തുന്നു എന്നാണ്. സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അവരെ പഠിപ്പിക്കണമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തിയിരുന്നല്ലോ. നല്ലത് സംസാരിപ്പാൻ നല്ല നാവ്, അതായത് പഴയ സ്വഭാവമല്ല, ഒരു പുതിയ നാവ് തന്നെ നമുക്ക് കർത്താവ് തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്തിനു വേണ്ടി? ഉചിതമായ വാക്ക് സംസാരിപ്പാൻ, ഒരു യഥാർത്ഥ ശിഷ്യനാവാൻ, ദൈവത്താൽ ശീലിക്കപ്പെട്ട് പെടുവാൻ പരിശുദ്ധാത്മാവ്, കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നല്ലൊരു നാവ് നമുക്ക് തരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ശിഷ്യന്മാർ, അതായത് നമുക്ക് തരുന്ന നാവ് ശിഷ്യന്മാരുടെ നാവ്. പിന്നെയോ അന്നന്നേക്കുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് തരുവാൻ, നല്ലത് കേൾക്കുവാൻ, ദൈവത്തിങ്കിൽ നിന്ന് പ്രാപിക്കേണ്ടതിന് രാവിലെ തോറും നമ്മുടെ ചെവി തുറക്കുന്നു. ആര് തുറക്കുന്നു? പരിശുദ്ധാത്മാവ്. നമ്മളെല്ലാ ദിവസവും എഴുന്നേൽക്കുമ്പോഴും നമുക്കെതിരെ യുദ്ധത്തിന് നിൽക്കുന്ന പ്രതിയോഗിയായ പിശാചിനെ വെല്ലുവിളിച്ചുകൊണ്ട് ശത്രു പരാജയപ്പെടട്ടെ, എന്നിൽ കൂടെ കർത്താവിൻ്റെ നാമം വിജയിക്കട്ടെ, ജയമെടുക്കട്ടെ എന്ന ആ നല്ല പ്രത്യാശയോടുകൂടി എഴുന്നേൽക്കുവാൻ നമ്മുടെ ചെവികളെ, ഹൃദയങ്ങളെ ദൈവം തുറന്നു തരുമെന്ന് ഇവിടെ വ്യക്തമായി കർത്താവ് പറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ എൻ്റെ എല്ലാ വഴികളിലും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കർത്താവെ, ഇന്നത്തെ എൻ്റെ എല്ലാ വഴികളിലും കർത്താവ് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുന്നേൽക്കുക എന്ന എപ്പോഴും അങ്ങനെ ഒരു പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ശിഷ്യന്മാരുടെ നാവ്, ശിഷ്യന്മാരുടെ ചെവി, ശിഷ്യന്മാരുടെ കണ്ണ്, അങ്ങനെ നമ്മുടെ ഓരോ അവയവങ്ങളിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ എന്ന് വ്യക്തമായി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ഭൂമിയിൽ ദുഷ്ടത ഇല്ലാതാക്കുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ പ്രിയരെ. സാത്താനെ ഇല്ലായ്മ ചെയ്യുവാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. ദുഷ്ടൻ്റെ പോരാട്ടങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി വലിയ മുറിവുണ്ടാക്കി നിരാശയിലാക്കി തീർക്കാൻ എപ്പോഴും അവൻ ശ്രമിക്കും. സാത്താൻ ഒറ്റ ഒരു ആഗ്രഹമേ ഉള്ളൂ, നമ്മുടെ ഹൃദയങ്ങളെ മുറിപ്പെടുത്തുക, നമ്മളെ മുറിപ്പെടുത്തി നിരാശയിലാക്കുക. നിരാശയിലാക്കി നമ്മൾ പ്രാർത്ഥിക്കുവാനോ വചനം ഗ്രഹിക്കുവാനോ കഴിയാതെ ഭാരപ്പെട്ടിരിക്കണമെന്നാണ് ലോകത്തിൻ്റെ പിശാച് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒരു നീതിമാന്റെ പ്രാർത്ഥനയിൽ ശത്രു പരാജയപ്പെട്ട് പരാജയപ്പെട്ടു പോകും. റോമർ 10:9 പറയുന്നുണ്ട്, നമ്മെ ജയോത്സവമായി യേശു കർത്താവ് വഴി നടത്തുന്ന രക്ഷകനാണ്. നമ്മളെ എപ്പോഴും ജയോത്സവമായി, സാത്താൻ എപ്പോഴും നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി വലിയ മുറിവുണ്ടാക്കുവാൻ, നമ്മളെ നിരാശയിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ജയോത്സവമായി നമ്മളെ വഴി നടത്തുമെന്ന് ഈ സമയം ഓർമ്മപ്പെടുത്തിയതാണ്. ദൈവമക്കളെ പരാജയപ്പെടുത്തുമെന്ന് വാദിക്കുന്ന ദുഷ്ടശക്തികൾ പരാജയപ്പെട്ടു പോട്ടെ യേശുവിൻ്റെ നാമത്തിൽ. വചനം കേൾക്കുന്ന മക്കളുടെ ഹൃദയത്തിൽ വേദന കൊണ്ടുവരുന്ന പൈശാചിക ശക്തി പരാജയപ്പെടട്ടെ. ദുഷ്ടൻ്റെ കോട്ടകൾ പരാജയപ്പെടട്ടെ. നീതിമാൻ്റെ ഭവനത്തിന് നേരെ പതിയിരിക്കുന്ന ദുഷ്ടശക്തികൾ പരാജയപ്പെടട്ടെ. നീതിമാൻ്റെ ദൈവമക്കളുടെ വചനം കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവമക്കളുടെ ഭവനത്തിന് നേരെ പതിയിരുന്ന് നിൻ്റെ മക്കളെ ദുഃഖത്തിലാഴ്ത്തുമെന്ന് വാദിക്കുന്ന പൈശാചിക ശക്തി പരാജയപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നിടത്തൊക്കെയും പരാജയപ്പെടുത്തുമെന്ന് വാദിക്കുന്ന അന്ധകാരത്തിൻ്റെ ശക്തികൾ പരാജയപ്പെടട്ടെ. കുടുംബജീവിതത്തിൽ ഹൃദയത്തിൽ മുറിവ് കൊണ്ടുവരുന്ന പൈശാചിക ശക്തി വിട്ടുപോട്ടെ. നിരാശ കൊണ്ടുവന്ന് എവിടെയും നമ്മളെ പരാജയപ്പെടുത്തുമെന്ന് വാദിക്കുന്ന അന്ധകാരത്തിൻ്റെ ശക്തികൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പരാജയപ്പെടട്ടെ. നന്മയുടെ വഴി തുറക്കട്ടെ, അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കട്ടെ. സ്വർഗത്തിലേക്കുള്ള ഏക വഴി അത് കർത്താവ് മാത്രമാണല്ലോ. സ്വർഗത്തിലേക്കുള്ള ഏക വഴി കർത്താവ് മാത്രമാണ്. എല്ലാ ദിവസവും കർത്താവെ, നിൻ്റെ മക്കൾക്കെതിരെ പോരാടുന്ന എല്ലാ പൈശാചിക പോരുകളും പരാജയപ്പെട്ടുകൊണ്ട് നല്ല നാവ്, നല്ല കണ്ണ്, നല്ല ചെവി, എല്ലാ അവയവങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറയട്ടെ. അവയവങ്ങളിൽ പലപ്പോഴും പിശാച് കൊണ്ടുവന്ന് പോരാടുന്ന പോരാട്ടങ്ങൾ പരാജയപ്പെട്ട് ഹാർട്ട് സംബന്ധമായ രോഗങ്ങളെ കൊണ്ടുവന്ന് തകർക്കുമെന്ന് വാദിക്കുന്ന അന്ധകാര ശക്തികൾ പരാജയപ്പെടട്ടെ. ഞങ്ങളെ കിഡ്നി രോഗമായിട്ട് രോഗം കൊണ്ടുവന്ന് പരാജയപ്പെടുത്തി നിന്നെ ആയുസ്സിന് മധ്യ തകർക്കുമെന്ന് വാദിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളും അങ്ങനെ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് പോട്ടെ. എപ്പോഴും പ്രാർത്ഥിക്കുവാൻ ശിഷ്യന്മാരുടെ നാവ് ഞങ്ങൾക്ക് തരണമേ. ശിഷ്യന്മാരുടെ നാവ് ഞങ്ങൾക്ക് നല്ലത് മാത്രം കാണുവാൻ, നല്ല കണ്ണുകളിൽ നല്ലത് കാണുവാൻ ശിഷ്യന്മാരുടെ കണ്ണ് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവ്. തലമുറ ഞങ്ങളുടെ അനുഗ്രഹമാണ്. തലമുറയ്ക്ക് നേരെ നിൽക്കുന്ന എല്ലാ പൈശാചിക പോരുകളും പരാജയപ്പെടട്ടെ. പലപ്പോഴായി കടന്നു വരുന്ന രോഗങ്ങൾ എല്ലാം യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വിട്ടുമാറട്ടെ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങളിലും അനുഗ്രഹങ്ങൾ അനുഭവിപ്പാൻ, എല്ലാ കുടുംബങ്ങളിലും ദീർഘായുസ്സോടെ ഇരിപ്പാൻ കർത്താവെ ഈ വചനം നിൻ്റെ മക്കൾക്ക് തീമതിലായി കോട്ടയാകട്ടെ. യേശുവാണ് ഏക വഴി, രക്ഷകൻ യേശു മാത്രമേ ഉള്ളൂ. യേശുവിൻ്റെ രക്തം, യേശുവിൻ്റെ രക്തം ജയമെടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണം. ആ ഗോൽഗോഥാ മലയിൽ ഞങ്ങൾക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ പിടഞ്ഞു മരിച്ച യേശുവിൻ്റെ രക്തത്തിന് മാത്രമേ സാത്താനെ തോൽപ്പിക്കുവാൻ കഴിയുള്ളൂ. അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം അപ്പാ. അവിടുന്ന് അത്ഭുതം ചെയ്ത ദൈവത്തിന് നന്ദി, നന്ദി, നന്ദി. വചനം കേൾക്കുന്ന എല്ലാവരെയും യേശു കർത്താവ് നിശ്ചയമായും അനുഗ്രഹിക്കും.